ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് എന്തായാലും വൃശ്ചികം ഒന്നാണ്, മണ്ഡലകാല ആശംസയൊക്കെ നേരുകയാണ്. അങ്ങനെ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഈ ബാലനെ രക്ഷിച്ച ആളുടെ നമ്പർ ഉണ്ടോ എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ നമ്പറൊക്കെ നമുക്ക് നാളെ സംഘടിപ്പിക്കാം, ഇപ്പം പോയി കിടക്കാൻ നോക്കമ്മേ, അച്ഛനൊന്ന് വിശ്രമിക്കട്ടെ, ചെല്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ആ മോനെ, പിന്നെ ആര്യനെ വിളിച്ച് വിവരം പറയണോട്ടോ, അവനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അപ്പോഴേക്കും ബാലൻ ചാടി എഴുന്നേറ്റു. അതൊന്നും വേണ്ട ഗോമതി. വേണം, അതെ, അവൻ്റെ അച്ഛനൊരാപത്തിൽപ്പെട്ടിരിക്കുന്ന കാര്യം അവൻ അറിയണം, അവൻ വന്ന് കാണണം, ഇല്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയൂട്ടോ എന്നൊക്കെ ഗോമതി പറഞ്ഞപ്പം അവനോട് പറയാനൊന്നും നിൽക്കണ്ട. അപ്പം മീനാക്ഷി പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ പിന്നീട് ആലോചിക്കാം, അച്ഛനിപ്പം വിശ്രമമല്ലേ ആവശ്യം, അച്ഛന് കിടക്കണം, അമ്മ അച്ഛൻ്റെ കൂടെ ചെല്ല്. അങ്ങനെ ബാലനും ഗോമതിയും കൂടെ അകത്തേക്ക് കയറി പോവുകയാണ്. ബാലൻ അവിടെ കട്ടിലിൽ ചെന്നിരുന്നു. ഗോമതിയോട് പറഞ്ഞു, എന്തായാലും ഇന്നലെ അത് കടിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു മയക്കം വന്നപ്പോൾ ഞാൻ നിൻ്റെ മുഖമാണ് ഓർത്തത്. അന്നേരം എൻ്റെ ശരീരത്തിൽ എന്തോ ചൂട് ഇങ്ങനെ കയറുന്നത് പോലെയൊക്കെ തോന്നി, ബോധവും പോയില്ല, ഒരു ചെറിയൊരു മയക്കമായിരുന്നു പെട്ടെന്ന് ആദ്യം ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് വിശദമായിട്ട് ഇങ്ങനെ പറയാം. ആ സമയത്ത് പോലും ഞാൻ നിന്നെക്കുറിച്ചാണ് ആലോചിച്ചത്, നീ എങ്ങനെ ജീവിക്കും, ഞാനില്ലെങ്കിൽ നീ എങ്ങനെ ജീവിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല, കാരണം ബാലേട്ടനില്ലെങ്കിൽ ഞാൻ ജീവിക്കില്ലല്ലോ, ബാലേട്ടനില്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ജീവിക്കുക, എനിക്ക് ജീവനുണ്ടെന്നല്ലേ ഞാൻ ജീവിക്കുള്ളൂ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഞാനില്ലെങ്കിലും നീ ജീവിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുക. ദേവമംഗലത്ത് എപ്പോഴും നീ വേണം ഗോമതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേട്ടാ, അതൊന്നും അല്ല ഇപ്പം ചിന്തിക്കേണ്ടത്, അതെ നമ്മൾ രണ്ടുപേരും ഇപ്പോഴെങ്ങും ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ. അല്ല, ബാലേട്ടൻ ബൈക്കിൽ നിന്ന് ഇറങ്ങിയത് എന്തിനാ, എവിടെ പോകാനായിരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വേണ്ടപ്പെട്ട ഒരാളെ കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. എന്തായാലും വേണ്ടപ്പെട്ട ആളൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ഇഴജന്തുക്കളുള്ള സ്ഥലത്ത് രാത്രിയിലാണ് പോകുന്നത്, അത് ആ ആളിനൊരു അപായം വരുമെന്ന് തോന്നി, അത് തടയാൻ വേണ്ടി ചെന്നതാ. അപ്പോൾ ഗോമതി ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുക, ആരാ അത്, എന്താ അപകടമാണ് വരുന്നത്, ഒന്ന് തെളിച്ച് പറയണ്ടേ ബാലേട്ടാ. ബാലനാണെ എങ്ങനെ തുറന്ന് പറയും, ഇനി ഏതാളായാലും അസമയത്തൊന്നും പോകണ്ട കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബാലൻ പറഞ്ഞു, അതെ മനസ്സ് കേൾക്കണ്ടേ ഗോമതി, മനസ്സ് കേൾക്കുന്നില്ല. അതെ എന്തായാലും എന്നെ രക്ഷിച്ച ആളെ എനിക്കൊന്ന് കാണണം, ഇവിടേക്കൊന്ന് വിളിക്കണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ആ അത് ഞാൻ പറഞ്ഞല്ലോ ബാലേട്ടാ, ധർമ്മനോട് പറഞ്ഞിട്ട് ആ പയ്യനെ ഇങ്ങോട്ടേക്കൊന്ന് കൊണ്ടുവരണം, ആ പയ്യനെ എനിക്കൊന്ന് കാണണം, ഒരു നന്ദി പറയണം. പിന്നെ ബാലേട്ടാ, ആനന്ദിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണല്ലോ ബാലേട്ടൻ ചെരുപ്പിടാത്തത്, ഈ ചെരുപ്പിടാത്തതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറ്റിയത്, അതുകൊണ്ട് ചെരുപ്പിടണം ബാലേട്ടാ, അപ്പം എൻ്റെ ശപഥത്തിൽ ഞാൻ മാറൂല, നീ നിർബന്ധിക്കണ്ട എന്ന് ബാലൻ പറയുക. ബാലേട്ടാ, ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ബാലേട്ടൻ ഇങ്ങനെയൊരു ബുദ്ധിമുട്ട് വന്നത് നമ്മുടെ ആര്യനെ ഒന്ന് അറിയിക്കണ്ടേ? വേണ്ട ഗോമതി, ആര്യനെ അറിയിക്കണ്ട. ഇതേ സമയം ധർമ്മൻ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിങ്ങനെ കൊടുക്കുകയാണ്. പാമ്പ് വീര്യം കൂടിയതായിരുന്നു, പക്ഷേ ഡ്രൈ ബൈറ്റ് ആയിരുന്നു. അതെന്താ ഡ്രൈ ബൈറ്റ്? അതെ, പാമ്പേരെ പിടിക്കാൻ നടത്തിയ കടിയാ, ചെറിയ വിഷമേ കാണത്തുള്ളൂ, അതാണ് ഡ്രൈ ബൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഓ എൻ്റെ പൊന്നോ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരു ദിവസം അച്ഛൻ ആശുപത്രിയിലായിരുന്നു എന്ന്. അല്ല, അച്ഛൻ ഞങ്ങളെയൊക്കെ അന്വേഷിച്ചായിരുന്നോ എന്ന് അനുശ്രീ ഇങ്ങനെ ചോദിച്ചപ്പോൾ, ആ അച്ഛൻ എല്ലാവരെയും അന്വേഷിച്ചു, കടിയേറ്റ കാര്യം പിന്നെ അറിയിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് അറിയിക്കാതിരുന്നത്. അപ്പം മീനാക്ഷി പറഞ്ഞു, ആകാശേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മ പറഞ്ഞത് നമ്മളെല്ലാവരും ചെയ്യണം, ആര്യനെ വിവരം അറിയിക്കണം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അതെന്താ ഇങ്ങനെ? അതെ, ആര്യനാ അച്ഛനെ രക്ഷിച്ചത്. ഇത് കേട്ടുകൊണ്ട് ഗോമതി അങ്ങോട്ടേക്ക് വരിക. എന്താടാ നീ പറഞ്ഞത്? എന്താടാ പറഞ്ഞത്? ആര്യനാണോ ബാലേട്ടനെ രക്ഷിച്ചത്? ഇത് കേട്ട ബാലൻ ഞെട്ടുവാട്ടകത്ത്. എൻ്റെ പൊന്നി ചേച്ചി പതുക്കെ, അളിയനെ രക്ഷിച്ചു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ അത് വേറെ ആരും അല്ല, ആര്യൻ തന്നെയാ. ഓ ഗോമതി നെഞ്ചത്ത് കൈ വെക്കും കേട്ടോ, എൻ്റെ ഈശ്വരാ എന്നും പറഞ്ഞുകൊണ്ട്. ബാലനാണെ ഞെട്ടിത്തരിച്ചകത്തിങ്ങനെ ഇരിക്കുക. അവൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അച്ഛൻ ആ വഴിയിൽ വീണ് കിടക്കുന്നത് കണ്ടു. അവനാ ആശുപത്രി കൊണ്ടുപോയത്. രാത്രിയിൽ എവിടെയൊക്കെയോ ചെന്ന് മരുന്ന് മേടിച്ചു. അവൻ്റെ കൂടെ മിത്രയുണ്ടായിരുന്നു. അവനാണ് രക്ഷിച്ചതെന്ന് അളിയനോട് പറയണ്ടെന്ന് അവൻ പ്രത്യേകം പറഞ്ഞു. അതാ പറയാതിരുന്നത്. ഗോമതിക്കാണെങ്കിൽ ആകെ സങ്കടം. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്രയാണെങ്കിൽ കുറച്ച് എഴുന്നേക്കാൻ താമസിച്ചു കേട്ടോ. എഴുന്നേക്കാൻ താമസിച്ചു മിത്ര പതുക്കെ ഈശ്വര സമയം ഇത്രയായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്ന് കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നതും ഒരു ബലൂൺ അങ്ങോട്ട് പൊട്ടിയിട്ടോ. മിത്ര ഒന്ന് ഞെട്ടി. ആ സമയത്ത് മിത്ര അന്തം വിട്ടിങ്ങനെ നോക്കി ഇത് എന്താണെന്ന്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ മിത്ര എന്ന് എഴുതിയൊരു കേക്കൊക്കെ ആ ഫ്രണ്ടിൽ മിത്രയുടെ കുറച്ച് ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ അലങ്കരിച്ചിട്ടുണ്ട് ആ വീട്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണോ? ആ ബെസ്റ്റ്, നിൻ്റെ ബർത്ത്ഡേ നിനക്കറിയത്തില്ലേ? ഓ ശരിയാ, ഇന്നെൻ്റെ ബർത്ത്ഡേയാ. അത് നിങ്ങളെങ്ങനെ അറിഞ്ഞു? എന്തായാലും ഇത് വലിയ സർപ്രൈസ് ആയിപ്പോയി, വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? നേരത്തെ വന്നോ? അല്ല, ഈ മേശയൊക്കെ പിടിച്ചിട്ട് ആരാ? ആര്യനെവിടെ? ഷോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ മിത്ര പറഞ്ഞപ്പോൾ നീ ഓരോരോ ചോദ്യമായിട്ട് ചോദിക്കുക, നീ ചോദിച്ചതിനൊക്കെ ഞങ്ങൾ ഉത്തരം പറയാം. ആദ്യം ഈ കേക്ക് അങ്ങോട്ട് കട്ട് ചെയ്യുക. ആര്യനാണോ നിങ്ങളോട് വിളിച്ചു പറഞ്ഞത്? ചേട്ടാ, ഒരാളുടെ ബർത്ത്ഡേ അറിയാൻ ഇത്ര ബുദ്ധിമുട്ടാണോ ഈ കാലത്ത്? സോഷ്യൽ മീഡിയ ഒന്ന് നോക്കിയാൽ പോരെ? അല്ല അല്ല അല്ല, ആര്യൻ നിങ്ങളോട് വിളിച്ചു പറഞ്ഞു, അങ്ങനെയാ നിങ്ങൾ വന്നത്. പിന്നെ ആര്യൻ എന്തിന് ഞങ്ങളോട് വിളിച്ചു പറയണം? നീ കേക്ക് കട്ട് ചെയ്യുക. ആ ഇല്ല, ആര്യൻ വരട്ടെ, എന്നിട്ട് കട്ട് ചെയ്യാം. ആര്യനോട് വന്നിട്ടേ ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നുള്ളൂ. ആഹാ, അത് ശരി. ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ ആരായി?
മിത്രയ്ക്കാണ് ഒന്നും മനസ്സിലാവുന്നില്ല. എന്നാ പിന്നെ ഇവളുടെ ആര്യം വന്നിട്ട് കേക്ക് കട്ട് ചെയ്യട്ടെ. ഇതേ ഞങ്ങൾ ഒരുക്കിയ ബർത്ത്ഡേ ഇവൻ്റാ. ആ അതെ, ആര്യം വന്നല്ലോ. ആര്യനാണ് അന്തം വിട്ട് നോക്കുക. എന്താ ഇത്, ബർത്ത്ഡേയോ? ആരുടെ ബർത്ത്ഡേയോ? ആ, മിത്രയുടെ ബർത്ത്ഡേക്ക് ആര്യൻ സർപ്രൈസ് കൊടുക്കുന്നതാണ് ഇവള് പറയണത്. ആര്യനാ ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്തതെന്ന്. ഞാനോ? എനിക്കൊന്നും അറിഞ്ഞൂടാ. അപ്പം ആര്യനല്ലേ ഇവിടെ സെറ്റ് ചെയ്തത്? ആ, അപ്പം ഇത് നിങ്ങൾ തന്നെ സംഘടിപ്പിച്ച കേക്കാ. ഞാൻ കേക്ക് കട്ട് ചെയ്യാം. ആര്യനത് മാറി നിൽക്കുന്നത്, ഇങ്ങ് വാ. അതെ, നിങ്ങൾ കൂട്ടുകാരങ്ങോട്ട് ആഘോഷിച്ചാൽ മതി, ഞാനിവിടെ നിന്നോളാം. അയ്യടാ, അത് ശരി. കേക്ക് കട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ അടുത്ത് തന്നെ വേണം കേട്ടോ. ആരെങ്കിലും അടുത്തുണ്ടെങ്കിലേ എന്നോടൊരു വാക്ക് സംസാരിക്കാൻ പോലും നാണോ കൊള്ളൻ എന്ന് പറഞ്ഞിട്ട് അവനിട്ടൊരു കുത്തു കൊടുക്കുകയാണ് കേട്ടോ. ആര്യം വാ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. കേക്ക് താനേ അങ്ങ് കട്ട് ചെയ്താൽ മതി. എൻ്റെ പൊന്നോരോ, ഇത്ര നാണം പാടില്ല കേട്ടോ. ഇങ്ങോട്ട് വന്നിങ്ങോട്ട് എന്ന് രഹസ്യമായിട്ട് പറയാം. നമ്മൾ ഒരുമിച്ച് ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്നു. അതെ, ഓവർ ആക്ടിങ് വേണ്ട കേട്ടോ എന്ന് ആര്യൻ. അതേ, കൂട്ടുകാരികൾക്ക് മുമ്പിൽ നമ്മൾ ശത്രുക്കളാന്ന് പറഞ്ഞാൽ അറിയരുത്. അതേ, നിങ്ങൾ രഹസ്യം പറഞ്ഞുകൊണ്ടിരിക്കുക, കേക്ക് കട്ട് ചെയ്യണ്ടേ? ഇതാ ക്യാൻഡിൽ വെക്കാം. എന്തായാലും ആര്യനെ പിടിച്ച് വലിച്ച് മിത്ര കേക്ക് കട്ട് ചെയ്യാനായിട്ട് കൊണ്ട് നിർത്തി. എന്തായാലും കേക്ക് കട്ട് ചെയ്യാനായിട്ട് മിത്ര കത്തിയെടുത്തു. അതുപോലെ അവൻ്റെ കൈ ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി പിടിപ്പിച്ചു കേട്ടോ. അവനാണെങ്കിൽ ഇഷ്ടക്കേടോടുകൂടി ഇങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ ഇഷ്ടക്കേട് അഭിനയിച്ച് ഇങ്ങനെ നിൽക്കുക. ഇവൻ തന്നെ സെറ്റ് ചെയ്തതായിരിക്കും കേട്ടോ ഇതെല്ലാം. എന്തായാലും കേക്ക് കട്ട് ചെയ്തു. മിത്ര ആര്യനൊരു വായെടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അത് നീ കൂട്ടുകാർക്ക് ആദ്യം കൊടുക്കുക, പിന്നെ ഭാര്യയും ഭർത്താവ് പോലെ ആദ്യം പങ്കുവയ്ക്കേണ്ടത്, ഇന്നാ വാ തുറക്ക് എന്ന് പറഞ്ഞിട്ട് ആര്യന് കൊടുത്തു. ആര്യനാണെങ്കിൽ ആര്യനോട് മിത്ര പറഞ്ഞു, ഇനി എനിക്കിതാ. അപ്പോൾ അവളുടെ കൈ തന്നെ പിടിച്ച് അവൻ വായിലേക്ക് വെക്കുകയാണ് കേട്ടോ. അതിനു ശേഷം കൂട്ടുകാർക്ക് കൊടുത്തു. ഇനി നമുക്ക് എല്ലാവർക്കും ചേർന്നൊരു സെൽഫി എടുത്താലോ എന്നൊക്കെ പറഞ്ഞു. അവർ സെൽഫിയൊക്കെ എടുക്കണു. ബാലനാണെങ്കിൽ ഇതേ സമയം ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. ബാലൻ്റെ മനസ്സ് നിറയെ ഇവർ പറഞ്ഞ വാക്കുകളാണ്, ആര്യനാണ് തന്നെ രക്ഷിച്ചതെന്ന്. ബാലനാണെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുവാണ്. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരു താക്കോലെടുത്തൊരു ഡ്രോ തുറന്ന് ഡ്രോയിൽ നിന്ന് ഒരു രജിസ്റ്റർ പോലത്തെ ഒരു സംഭവം എടുത്ത്, ഒരു ഡയറി പോലത്തെ ഒരു സംഭവം, ഒരു ബുക്ക്, ആ സാധനം എടുത്ത് തുറന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് ഗോമതി വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ അതങ്ങോട്ട് ഒളിപ്പിച്ച് വെക്കുക കേട്ടോ. ബാലേട്ടാ, ഞാൻ ഗുളിക തരാൻ വന്നതാ, എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി ഗുളികയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ബാലേട്ടൻ എന്താ വല്ലാതിരിക്കും പോലെ, എന്താ പറ്റിയേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ഏയ് ഒന്നുമില്ല ഗോമതി എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഗോമതി അങ്ങ് ഇറങ്ങിപ്പോയി. എന്തായാലും ബാലൻ എന്തോ കള്ളത്തരമുണ്ട്, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ മീനാക്ഷിക്കാണെങ്കിൽ ഈ ഫോട്ടോ ഒക്കെ അയച്ചു കിട്ടിയിട്ടുണ്ട്. ഈ ഫോട്ടോ ഒക്കെ ഒന്ന് ഗോമതിയെ കാണിക്കുകയാണ് കേട്ടോ. ഏത് ഫോട്ടോയാ? സെൽഫി, ആ പിറന്നാളിന് കൂട്ടുകാരി അയച്ചു തന്ന ഫോട്ടോയാണ്, മിത്രയുടെ കൂട്ടുകാരി. അതിലൊരു കൂട്ടുകാരി എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുണ്ട്. ആ ഫോട്ടോ, അതുകൊണ്ട് ആ ഫോട്ടോ എനിക്ക് വന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അതൊക്കെ കാണിച്ചു കൊടുത്തു. ഗോമതി ആണെങ്കിൽ അതെടുത്തിങ്ങനെ നോക്കുക. അതെ, ഞാൻ അവിടെ ചെന്ന് ആര്യനെയും മിത്രയും ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പോവുക. ബാലേട്ടൻ തടഞ്ഞാലും ശരി, ഞാൻ അവിടെ പോകും, അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയും ചെയ്യും.
അമ്മയെ അച്ഛൻ തടഞ്ഞില്ലെങ്കിലും അമ്മയെ ഞാൻ തടയും. നീ തടയൂന്നോ? അതെ അമ്മേ. അമ്മ ഈ ഫോട്ടോ കണ്ടോ? ഇത്ര സന്തോഷമായിട്ടാണ് അവരവിടെ കേക്ക് മുറിക്കുന്നതും ബർത്ത്ഡേ ആഘോഷിക്കുന്നതുമൊക്കെ. ഈ സന്തോഷം അവർക്ക് ഇവിടെ കിട്ടുമോ അമ്മേ? എന്തിനാ വെറുതെ അവരുടെ സന്തോഷം കളയാനായിട്ട്? എനിക്കും ആകാശിനും ഇതുപോലെ സന്തോഷിക്കാനൊന്നും അവസരം കിട്ടിയില്ല. അവരെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. അതെന്താ മോൾ ആഗ്രഹിച്ചതുപോലൊന്നും ഇവിടെ കിട്ടുന്നില്ലെന്നാണോ? ഓഹോ, അത് അമ്മയ്ക്ക് അറിയില്ലേ? ഞാൻ ഹണിമൂൺ യാത്ര പോലും എങ്ങനെയാ പോയെന്ന് അമ്മയ്ക്ക് അറിയാലോ. ഞങ്ങളെ തനിച്ച് വിടാതെ അമ്മയും അച്ഛനും ഒക്കെ കൂടെ വന്നില്ലേ? ആലോചിക്കുമ്പോഴേ തൊലി ഉരിഞ്ഞു പോവാ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അപ്പം നീ എന്നെയും കുറ്റപ്പെടുത്തുക? ആ പിന്നല്ലാതെ അമ്മയും കുറ്റപ്പെടുത്തണോ? ആ അമ്മയെ മാത്രം കുറ്റപ്പെടുത്തുന്ന കേട്ടോ എന്ന് മീനാക്ഷി ഇങ്ങനെ പറയാ. ഇവിടുത്തെ പ്രശ്നങ്ങൾക്കെല്ലാം പ്രധാന കാരണം അമ്മയാ. ഗോമതിയാണെ വായും പൊളിച്ച് നിൽക്കും കേട്ടോ. അതെ, ശരിയല്ലാത്തൊരു കാര്യം അതിനിപ്പോൾ ആര് ചെയ്താലും അമ്മ തടയണമായിരുന്നു. അച്ഛൻ എന്തേലും പറയുന്നത് കേട്ട് പേടിക്കണേ എന്തിനാ? അതിൻ്റെ ആവശ്യം എന്താ? അമ്മ മുഖത്ത് നോക്കി പറയാനുള്ളത് പറയണം. അമ്മയ്ക്ക് ആര്യനെ കാണാൻ പോകണമെങ്കിൽ ധൈര്യത്തോടെ പറയണം. അച്ഛൻ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കൃത്യം ചോദ്യങ്ങളോടെ പ്രതികരിക്കണം. അച്ഛന് ഉത്തരം മുട്ടിക്കണം. അതൊന്നും ചെയ്യാതെ അങ്ങനെ തന്നെ സിന്ദാബാദ് എന്നും പറഞ്ഞങ്ങ് നിന്നിട്ട് എല്ലാം എൻ്റെ കുറ്റമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയാനാ? ദേ എങ്കിൽ മോളെ നീ ഇനി കേട്ടോ, ഞാനിനി എന്ത് കാര്യവും ബാലേട്ടൻ്റെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കാൻ പോവാ ആ എന്നൊക്കെ പറഞ്ഞ് ഗോമതി വലിയ വീമ്പിളക്ക് കേട്ടോ. ബാലേട്ടൻ എതിർത്താ ഞാനും എതിർക്കും, നോക്കിക്കോ. അപ്പോഴേക്കും ദേ ഗോമതി എന്ന് പറഞ്ഞ് ബാലൻ വിളിക്കുക കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷി ഗോമതിയുടെ മുഖത്ത് നോക്കിയപ്പോൾ ഗോമതിയുടെ ഒരു ഞെട്ടല്. ദേ അമ്മേ ദേ വിളിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ചെല്ല, ആര്യനെ കാണാൻ പോട്ടെ എന്ന് ചോദിക്കുക, ചെല്ല. അപ്പോഴേക്കും അത് നാളെ ചോദിക്കാം. ഗോമതി ഓ ദാ വരുന്നേ എന്നും പറഞ്ഞിട്ട് അവൾ ഓടി ചെല്ലുക കേട്ടോ. എത്ര നേരമായിട്ട് വിളിക്കുന്നു. അതേ ബാലേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ഗോമതി? അപ്പോഴേക്കും മീനാക്ഷി ചോദിക്ക് ചോദിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. ഒരു കാര്യം പറയാനുണ്ട്. ആ അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം. എന്നാ ബാലേട്ടൻ ആദ്യം പറ. നിങ്ങൾക്ക് വേണമെങ്കിലേ ആര്യനെ വീട്ടിലേക്ക് കൊണ്ടുവരേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലനകത്തേക്ക് കയറിപ്പോവാ. ബാലൻ ഇങ്ങനെ പറഞ്ഞിട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരുടെയും കിളി അങ്ങോട്ട് പോയി കേട്ടോ. നമ്മുടെ ഗോമതിയുടെയും മീനാക്ഷിയുടെയും. ഇതെന്താന്ന് മാത്രം അവർ ഒന്ന് പറഞ്ഞിട്ട് ബാലൻ കയറിപ്പോയി. കേട്ടത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും ചിന്തിച്ചിട്ട് അവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പം നമ്മുടെ മുന്നിൽ നിന്ന് പോയത് ബാലേട്ടൻ തന്നെയാണല്ലോ അല്ലേ എന്നിങ്ങനെ ഗോമതി ചോദിക്കുക. രൂപ അച്ഛൻ്റെ തന്നെയാ, പക്ഷേ രീതി മറ്റാരോ ആണല്ലോ. ഇതെന്താ സംഭവിച്ചേ? അല്ലെങ്കിൽ പിന്നെ ആര്യൻ്റെ വീട്ടിൽ പോകാനായിട്ട് ഇങ്ങോട്ട് പറയുമോ? അല്ല പോകാൻ പറ്റില്ല എന്നെങ്ങാനും ബാലേട്ടൻ പറഞ്ഞാൽ ഞാൻ ഉടക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ആ ആര്യനാണ് പാമ്പ് കടിയേറ്റ് അച്ഛനെ രക്ഷിച്ചെന്ന് അച്ഛനെ അറിഞ്ഞു കാണും.
അതിൻ്റെ സന്തോഷമായിരിക്കും. ആ ഇനി അങ്ങോട്ട് ഈ ഒരു സന്തോഷത്തിൽ പോയാൽ മതിയായിരുന്നു എന്ന് ഗോമതി ഇങ്ങനെ പറയാണ്. എന്തായാലും ബാലൻ കടയിൽ പോകാനൊക്കെ ആയിട്ട് ഇറങ്ങുക. അപ്പോഴേക്കും ധർമ്മം വന്നിട്ട്, അളിയ ഇന്ന് കടയിലൊന്നും പോകണ്ട, അവിടെ രാമേട്ടനും ആകാശവും ഒക്കെ ഉണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോഴേക്കും ഞാനും പോകും, അളിയൻ 2 ദിവസം വിശ്രമിച്ചിട്ട് പോയാൽ മതി. അപ്പോൾ ബാലൻ പറഞ്ഞു, ഏയ് അത് സാരമില്ല, ഞാൻ മരുന്നൊക്കെ കഴിച്ച് ഇപ്പോൾ ഓക്കെയാണ്, വീട്ടിലിങ്ങനെ ഇരുന്നാൽ പറ്റില്ലടാ, ഞാൻ പോയിട്ട് വരട്ടെ. അപ്പോഴേക്കും ഗോമതി എവിടെ എന്ന് ചോദിച്ചു. അളിയൻ്റെ പേരിൽ പൂജയോ വഴിപാടോ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ചേച്ചി വന്നിട്ട് പോ, അളിയൻ ഇവിടെ ഇരിക്കുക. അല്ല എനിക്ക് വയ്യ, എനിക്ക് ബാങ്കിൽ പോകണം, കുറച്ച് പരിപാടിയുണ്ട്, എനിക്ക് പോയേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ബാലൻ ഇറങ്ങാൻ തുടങ്ങുക. എന്നിട്ട് തിരിഞ്ഞു വന്നിട്ട് പറഞ്ഞു, അതേ ധർമ്മ. എന്താ അളിയാ? അല്ല എന്നെ രക്ഷിച്ച ആളിൻ്റെ നമ്പർ ഒന്ന് തരാമോ? എനിക്കൊന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാ. അയ്യോ അളിയാ, നമ്പർ എൻ്റെ ഫോണിൽ നിന്ന് ഡിലേറ്റ് ആയിപ്പോയി. അശോ, എനിക്ക് അയാളെ ഒന്ന് കാണാൻ പറ്റത്തില്ല അല്ലേ? ഹാ സാരമില്ല, എന്നെങ്കിലും കാണാം എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങ് ഇറങ്ങിപ്പോവാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്രയുടെയും ആര്യൻ്റെയും വീടാണ്. ആര്യൻ ഫോണിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം മിത്ര ചോദിച്ചു, എൻ്റെ സമാധാനത്തിന് വേണ്ടി ചോദിക്കുക, ആര്യനാണോ എനിക്ക് വേണ്ടിയിട്ട് കേക്ക് മേടിച്ചത്, കൂട്ടുകാരെ വിളിച്ച് വരുത്തിയത്? ഉള്ള കാര്യം തുറന്ന് പറയാ ആര്യ, സത്യമാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ, ആ പിന്നെ കാശില്ലാത്ത സമയത്ത് കേക്ക് മേടിക്കാൻ എനിക്ക് പ്രാന്താ. ആ ആര്യനൊന്ന് എഴുന്നേറ്റേ. എന്തിനാ? ഒന്ന് എഴുന്നേക്കങ്ങൂടാ. എന്നിട്ട് അവസാനം ആര്യൻ എഴുന്നേറ്റു കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ മിത്ര ആര്യൻ്റെ പോക്കറ്റ് തപ്പാണ്. പോക്കറ്റിൽ തപ്പി പോക്കറ്റിൽ നിന്നും എന്തൊക്കെയോ എടുത്തു, ഒരു ബില്ലും കിട്ടി. ആ നമ്മുടെ മിത്ര ആ ബില്ല് കാണിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കേക്ക് വാങ്ങിച്ചതിൻ്റെ ബില്ല്. ഇതാർക്ക് വാങ്ങിച്ചതാ? എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ കൈയിടാൻ നിന്നോട് ആരാ പറഞ്ഞത്? അതെ, ചോദിച്ചതിന് ഉത്തരം പറയണ്ടേ സാറേ. ഇതാര്യൻ കേക്ക് വാങ്ങിച്ചതിൻ്റെ ബില്ലാ. ഞാൻ ഊഹിച്ചു ആര്യനാണ് കേക്ക് വാങ്ങിച്ചതെങ്കിൽ ബില്ല് പോക്കറ്റിൽ കാണുന്നു, ഇത് ഞാൻ മേടിച്ചതൊന്നും അല്ല എന്ന് പറഞ്ഞ് അവൻ പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും ആര്യ വേണ്ട, thank you, thank you so much, എനിക്കറിയാമല്ല, വെറുതെ എന്തിനാ എന്നെ കള്ളം പറയുന്നത്. ആര്യനാണെങ്കിൽ ഛെ പെട്ടുപോയല്ലോ എന്നും പറഞ്ഞ് ഇവക്ക് മുഖം കൊടുക്കാതെ അങ്ങ് പോവാ. മിത്ര ആ സന്തോഷ നിമിഷങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. ആര്യനോടൊപ്പം കേക്ക് മുറിച്ചതും ആര്യനത് കൊടുത്തതും ഒക്കെ ഓർത്ത് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സിയോഗി, thank you.